അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു മുത്തഅല്ലിമ് വാഹനാപകടത്തിൽ പരുക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഒരു മുത്തഅല്ലിമിന് ദുആ ചെയ്യാൻ വേണ്ടി ഒരു ഉസ്താദിൻ്റെ കണ്ണീരോട് കൂടിയിട്ടുള്ള ഒരു വോയിസ് ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. വല്ലാതെ വേദനിപ്പിക്കുന്ന വാഹനാപകടത്തിൽ പരുക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഓപ്പറേഷൻ റൂമിലേക്ക് കയറ്റിയെന്നും ശ്വാസം കിട്ടുന്നില്ല, അതുകൊണ്ട് എല്ലാവരുടെ പ്രാർത്ഥനയും ഉൾക്കൊള്ളിക്കണമെന്നായിരുന്നു ആ ഒരു വോയിസിലുണ്ടായിരുന്നത്. ഇന്ന് കേൾക്കുന്നത് ആ മണ്ണാർക്കാട് മണലടി ദർസിൽ പഠിക്കുന്ന അഫ്സൽ കരിപ്പമണ്ണ എന്ന പന്ത്രണ്ട് വയസ്സുള്ള മുത്തഅല്ലിമായ പൊന്നുമോൻ ഇന്ന് വെള്ളിയാഴ്ച രാവിലെ മരണത്തിന് കീഴടങ്ങി എന്നുള്ളൊരു വാർത്തയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാലി റാജൂൻ. അള്ളാഹു ആ ഒരു മുത്തഅല്ലിമിൻ്റെ അമലുകൾ അള്ളാഹു സ്വാലിഹായ അമലാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ, സ്വർഗത്തിൽ ഉന്നത സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മണലടി ദർസിൽ നിന്ന് മണലടിയിൽ നിന്ന് വീട്ടിലേക്ക് ഒരു സുഹൃത്തുമായിട്ട് ബൈക്കിൽ വരുമ്പോഴാണ് ഈ കോട്ടപ്പുറം ഭാഗത്ത് വെച്ചിട്ട് ഗസൽ ബസ് എന്ന് പറയുന്ന ഒരു ബസ് ഈ ബൈക്കിലിടിച്ചത്. ബൈക്കിലിടിച്ച് തലക്ക് സാരമായിട്ട് പരിക്കേറ്റ ഈ മുത്തഅല്ലിമായ ഈ ഒരു പൊന്നുമോൻ ഹോസ്പിറ്റലിലായിരുന്നു. വളരെ ഗുരുതരമായ പരിക്കേറ്റ് പ്രാർത്ഥനയും ചികിത്സയുമായിട്ട് കഴിഞ്ഞുകൂടുമ്പോഴാണ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിട്ടുള്ളത്. ഈ ഒരു ഈ ഒരു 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 മുസ്ലിയാക്കന്മാരുടെ കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് പേഴ്സണലി എനിക്ക് നേരിട്ട് ഈ കുടുംബത്തെ അറിയില്ല. മണ്ണാർക്കാട് കള കരിപ്പമണ്ണയിലാണ്, കരിപ്പമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ വീട്. ഒരു പക്ഷേ മണ്ണാർക്കാട് അടുത്താണോ എന്നുള്ളത് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളിൽ കമൻറ്റ് ചെയ്യണം. ഒരു മുത്തഅല്ലിമായിട്ട് നോമ്പുകാരനായിട്ടാണ് ഈ പൊന്നുമോൻ ഈ ഒരു മരണത്തിലേക്ക് പോകുന്നത്, ആ അപകടത്തിന് അപകടത്തിൽ പെടുന്നത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ആ ഒരു കുട്ടിയുടെ ഒരു മുത്തഅല്ലിമായിട്ട് ഞാൻ ആ കുഞ്ഞിൻ്റെ ചിരിക്കുന്ന ഒരു മുഖം ഞാനിങ്ങനെ കണ്ടു. വല്ലാത്ത സങ്കടം തോന്നി. ഒരു കാണുമ്പോൾ വളരെ സഹൃദയനായ, എല്ലാവരോടും പുഞ്ചിരിക്കുന്ന കളിച്ചിരിയുള്ള ഒരു ഒരു പന്ത്രണ്ടുകാരൻ്റെ മുഖം ആ മുഖത്ത് വല്ലാതെയുണ്ട്. അവൻ്റെ ഫോട്ടോയിലൊക്കെ നിറച്ചിരിയുള്ള മുത്തഅല്ലിമായിട്ടുള്ള തൊപ്പിയോ തലപ്പാവോ ധരിക്കുന്ന ഒരു ഫോട്ടോയാണുള്ളത്. ആ ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. നമ്മുടെ മക്കളൊക്കെ ഒരു മുത്തഅല്ലിമായിട്ടൊരു ദർസിൽ പഠിക്കുമ്പോൾ അതൊരു വല്ലാത്ത സ്നേഹബന്ധമാണ് മാതാപിതാക്കൾക്ക്. ഞാൻ അങ്ങനെ മുത്തഅല്ലിമായിട്ട് പോയ ഒരാളാണ്. ഞാൻ പോയിട്ട് ദർസിൽ നിന്ന് വരുന്നത് വരെ എൻ്റെ വല്യുമ്മ കണ്ണീരോടുകൂടി ആ ഒരു പാടത്തേക്ക് നോക്കി കാത്തു നിന്നിരുന്നത് എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞെനിക്കറിയാം. അപ്പോൾ അത്രമാത്രം ഒരു മുത്തഅല്ലിമിനെ സ്നേഹിക്കുന്ന ഒരു തലമുറ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരമൊരു മുത്തഅല്ലിമ് പടച്ച റബ്ബ് അവന് ഭക്ഷണം കൊടുത്ത ആളുകളുണ്ട്, അവനെ സ്നേഹിക്കുന്നവൻ്റെ ദർസിലെ ഉസ്താദുണ്ട്, അവൻക്ക് പ്രിയപ്പെട്ടവൻ്റെ വാപ്പയും ഉമ്മയും മറ്റു കുടുംബക്കാരും അടങ്ങുന്ന സഹോദരങ്ങളുണ്ട്. എല്ലാവരും വേദനിക്കുന്നു. പക്ഷെ ആശ്വാസം പരിശുദ്ധ റമദാനിൽ ഒരു നല്ല ദിവസത്തിൽ തന്നെ ആ കുട്ടി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വേദന പോലും ക്ഷമിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബിൽ നിന്നുള്ള പ്രതിഫലമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ആ ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ആ ഒരു കുട്ടിയെക്കുറിച്ച്, അവരുടെ വീട്ടുകാരെക്കുറിച്ച്, സ്ഥലത്തെക്കുറിച്ചൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ എഴുതണം. അള്ളാഹു ആ കുട്ടിയുടെ അമലുകളും നോമ്പുമൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കെല്ലാവർക്കും പെട്ടെന്നുള്ള അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. ഓരോ ദിവസവും ബൈക്കിൽ വരുന്ന കുട്ടികൾ, കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ പ്രത്യേകം പറയുന്നു, എപ്പോഴും നമ്മൾ ഹെൽമറ്റ് ധരിക്കണം, ഹെൽമറ്റ് ലോക്ക് ചെയ്തിരിക്കണം, അമിത വേഗത ഒരിക്കലും പാടില്ല, ശ്രദ്ധയോടുകൂടി പോവുക. ബൈക്ക് നമ്മൾ ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇലയെ വീണാലും കേട് ഇലക്കാണെന്ന് പറയുന്നത് പോലെ ഏത് വണ്ടി വന്നിട്ട് നിയന്ത്രണം തെറ്റിയാലും ബൈക്കിൽ പോകുന്ന ആളുകൾക്ക് അത് വലിയ അപകട സാധ്യതയാണ്. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധയോട് കൂടിയിട്ടാവണം ഞാനടക്കമുള്ള ആളുകൾ പോകുന്നതൊക്കെ ഈ ബൈക്കിലാണ്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
കൂട്ടത്തിൽ കാസർഗോഡ് കുമ്പളയിൽ ട്രെയിൻ യാത്രക്കിടെ വാതിൽപ്പടിയിൽ നിന്ന് തെറിച്ച് വീണ് റനീം എന്ന് പേരുള്ള ഒരു പൊന്നുമോൻ മരണപ്പെട്ടൊരു വാർത്ത ഞാൻ അറിഞ്ഞു. വലിയ സങ്കടം തോന്നി. എത്രയോ അപകടങ്ങൾ ട്രെയിനിൽ നിന്ന് ഈ ഒരു വാതിൽപ്പടിയിൽ നിന്ന് വീഴുന്ന സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ടും നമ്മൾ വീണ്ടും വീണ്ടും ആ തെറ്റ് വീണ്ടും ആവർത്തിച്ച് ചെയ്യുന്നതാണ് ഇത്തരമൊരു അപകടം വർദ്ധിക്കാൻ കാരണം. ഈ മാംഗ്ലൂരുവിലെ പി എ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയാണ് ഈ ഒരു കുട്ടി. കൂത്തുപറമ്പിലെ റാഫിയുടെ കൂത്തുപറമ്പിലുള്ള കൂത്തുപറമ്പിലാണ് ഇവൻ്റെ വീട്. റാഫിയുടെ മകനുമായ റാനി പതിനെട്ട് വയസ്സാണ്. അപ്പോൾ ഈ ഇന്നലെ ഉച്ചക്കൊരു മംഗളൂരുവിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവുകയായിരുന്ന M G R Chennai central മെയിലിൽ നിന്നാണ്, ആ ട്രെയിനിൽ നിന്നാണ് ഈ ഒരു റനീം എന്ന് പേരുള്ള ഈ നോമ്പുള്ള ഈ വിദ്യാർത്ഥി വീണത്. കുമ്പള സ്റ്റേഷനിൽ നിന്ന് യാത്ര പുറപ്പെട്ടതിന് ശേഷമാണ് ഈ വിദ്യാർത്ഥിയെ ട്രെയിനിൽ നിന്ന് കാണാതായത്. ഇവനെ ട്രെയിനിൽ നിന്ന് കാണാതായി. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അന്വേഷണമായി. ഇതോടെ ഇവൻ്റെ ഒപ്പമുള്ള വിദ്യാർത്ഥികൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലെ റെയിൽവേ പോലീസിനെ വിവരം അറിയിക്കായിരുന്നു. അങ്ങനെ വിദ്യാർത്ഥികൾ നൽകിയൊരു വിവരം അനുസരിച്ചിട്ട് ഈ മൊഗ്രാൽ പുഴക്കും കാസർഗോഡിനും ഇടക്കുള്ള ഒരു ഭാഗത്താണ് വിദ്യാർത്ഥി വീണു എന്നൊരു സംശയം തോന്നിയിട്ട് കാസർഗോഡ് റെയിൽവേ പോലീസും അതേപോലെ കുമ്പള കാസർഗോഡ് സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥരും അഗ്നിരക്ഷാസേന ഉൾപ്പെടുന്ന യാത്രക്കാരും എല്ലാവരും ആ ആ യാത്ര ചെയ്ത കൂട്ടുകാരുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും റെയിൽവേ ലൈനിലും പരിസരത്തെ കാടുകളിലുമൊക്കെ മണിക്കൂറുകൾ നടത്തിയ തെരച്ചിൽ, പടച്ച റബ്ബേ അവിടെ നിന്നും ഒരു അപകടം പറ്റാതെ മോനെ തിരിച്ചു കിട്ടണം എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു അവൻ്റെ പ്രിയപ്പെട്ട സഹപാഠികളൊക്കെ. അങ്ങനെ ഒരു രാത്രി എട്ടോട് കൂടിയിട്ടാണ് കാസർഗോഡ് ചൗക്കിയിലെ സി പി സി ആർ ഐക്കടുത്തൊരു കേന്ദ്ര ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തോട്ടവിള ഗവേഷണ കേന്ദ്രമാണത്. അതിൻ്റെ കല്ലൈകെ പന്നിക്കുന്നിലെ കുറ്റിക്കാട്ടിൽ നിന്ന് ഈ പൊന്നുമോൻ്റെ റനീമെന്ന് പേരുള്ള ഈ പതിനെട്ടുകാരൻ്റെ മയ്യത്ത് കിട്ടുന്നത് വളരെ വേദനിക്കുന്നൊരു സംഭവം. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് മർഹമത്ത് കൊടുക്കട്ടെ. നമ്മൾ ഒരുപാട് അപകടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ റെയിൽവേയുടെ ഒരു കണക്കനുസരിച്ചിട്ട് തന്നെ റെയിൽവേയുടെ ഏറ്റവും വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നത് ഒന്ന്, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ കയറുന്നതിനിടെ പല അപകടങ്ങൾ നടക്കുന്നതും നമ്മൾ മാധ്യമങ്ങളിലും റെയിൽവേയുടെ തന്നെ അറിയിപ്പുകളൊക്കെ കാണുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഈ ഒരു ഈ അതിൻ്റെ ഒരു ഡോറിൻ്റെ അടുത്ത് ഇരിക്കുന്നൊരു സംഭവം റെയിൽവേ പല നിലക്കും പറയുന്നതാണ്, അതൊരിക്കലും പാടില്ല, ഇരിക്കാൻ പാടില്ലെന്ന്. പക്ഷേ ആ നേരത്ത് അത്തരമൊരു തോന്നലുണ്ടാകുന്നു, നമ്മളിരിക്കുന്നു. വളരെയധികം അപകട സാധ്യത പിടിച്ച ഒന്നാണ് ആ ഒരു ഇരുത്തം. അള്ളാഹു ഈ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടോ? ആ ഒരു കുട്ടിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ആ കുട്ടിയുടെ വീട് കണ്ണൂർ കൂത്തുപറമ്പാണെന്നാണ്. റനീം എന്ന പേരിലൊരു പതിനെട്ടുകാരൻ വീട്ടിലേക്കൊരു പക്ഷേ നോമ്പ് ഇനിയിപ്പോൾ പെരുന്നാളാവാനായി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ കൂടാൻ വേണ്ടി വരുന്നൊരു കുട്ടിയാണ്. ഒരുപാട് സന്തോഷങ്ങളും പ്രതീക്ഷകളുമായിട്ട് നടക്കുന്ന ആ കുട്ടിയിലേക്കാണ് ഈ മരണം അപ്രതീക്ഷിതമായിട്ട് കടന്നു വന്നത്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ട്രെയിനിൽ മിക്കവാറും യാത്ര ചെയ്യുന്ന മേ ബി ആളുകളുണ്ടാവാം. അപ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കൾ, കൗമാരക്കാരായ മക്കൾ, അവർക്കൊക്കെ ഭയങ്കര ധൈര്യം കൂടുതലാണ്. ഈ ഡോറിൻ്റെ അവിടെ ഇരിക്കുന്ന പരിപാടി ഒരിക്കലും പാടില്ല. ട്രെയിൻ നിന്നതിന് ശേഷം മാത്രമേ ട്രെയിനിൽ നിന്ന് ഇറങ്ങാവൂ. ട്രെയിൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എൻഡ് ചെയ്യുന്ന സമയത്ത് ചാടി ഇറങ്ങുന്ന ആളുകളുണ്ട്. ഒരു നിമിഷം നമ്മളതിൻ്റെ ഇടയിൽ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിക്കാവുന്ന മേഖലകളിൽ നമുക്ക് മരണം ഒഴിവാക്കാലോ, ഒരു അപ അപകടങ്ങൾ ഒഴിവാക്കാലോ. അപ്പോൾ ആ ട്രെയിൻ നിന്നതിന് ശേഷമേ മാത്രമേ നമ്മൾ ഇറങ്ങാൻ ശ്രമിക്കാവൂ. അതേപോലെ ഓടുന്ന ട്രെയിൻ നമുക്ക് മിസ്സായിപ്പോയി അടുത്ത ട്രെയിൻ കിട്ടും. അതിനു വേണ്ടി നമ്മുടെ ജീവൻ നമ്മൾ കളയരുത്. എൻ്റെ നാ കുറ്റിപ്പുറത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം സംഭവങ്ങൾ കേൾക്കുന്ന പ്രായമായ ആളുകളൊക്കെ ഇങ്ങനെ മരണപ്പെടുന്ന രംഗങ്ങൾ കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. ഈ ഒരു മറ്റേ കാ കൂത്തുപറമ്പിലുള്ള കണ്ണൂർ കൂത്തുപറമ്പിലുള്ള ഈ റാഫിയുടെ മകനായ റനീമിനെ കുറിച്ചിട്ട്, ആ ഒരു പൊന്നുമോനെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ അവൻ്റെ വിഷയ അതിൻ്റെ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കണം, അതുപോലെ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ?
പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ? പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാപുകൾ കേൾക്കുന്നുണ്ടോ?